നമുക്കറിയാം, Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പിശങ്കരദാസ് അദ്ദേഹം ആശുപത്രി തുടരുകയാണ്. ശങ്കരദാസിനെ വീണ്ടും ന്യായീകരിച്ചെത്തുന്നു CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam. ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ് ശങ്കരദാസ് എന്നും മനഃപൂർവ്വമല്ലാതെ പാളിച്ചയുണ്ടായോ എന്ന് അറിയില്ല എന്നുമാണ് Binoy Viswam പറഞ്ഞത്.
ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം ശങ്കരദാസിനെ. ഞങ്ങളറിയുന്ന സർവ Sankar Das അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല, തെറ്റൊന്നും ചെയ്യില്ല. ഉത്തമനായ കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം. അറിയാതെ വല്ല പാളിച്ചയെ പറ്റുമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി പറയുകയാണ്, അന്വേഷണത്തിൽ തെറ്റുണ്ടെന്ന് കണ്ടാൽ തെറ്റ് ചെയ്ത ആളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ LDFോ രക്ഷിക്കില്ല, പരിരക്ഷിക്കില്ല.
മനീഷ് മഹിപാലാണ് ചേരുന്നത്. മനീഷ്, ശങ്കരദാസ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. ജയിലിൽ നിന്നുള്ള സംഘം പരിശോധിക്കുന്നുണ്ട്. ആശുപത്രി മാറ്റുന്ന കാര്യത്തിൽ ഉൾപ്പെടെ തീരുമാനം ഉണ്ടാകുമെന്ന് അറിയുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കോടതി തന്നെ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ വിമർശനം ഉന്നയിച്ചിട്ടും Binoy Viswam CPI സംസ്ഥാന സെക്രട്ടറി ന്യായീകരിച്ചുകൊണ്ടെത്തുന്നത്.
വിനീത, Sabarimala സ്വർണ്ണക്കൊള്ള നടന്ന സമയത്തെ വിവാദ ബോർഡിലെ അന്നത്തെ CPIയുടെ പ്രതിനിധിയായിരുന്നു കെ പിശങ്കരദാസ്. ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന ചോദ്യം ഉന്നയിച്ചത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തന്നെയായിരുന്നു. പിന്നാലെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇപ്പോഴിതാ CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് കെ പിശങ്കരദാസിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്ന ആളല്ല, ഞങ്ങൾക്കറിയാവുന്ന ശങ്കരദാസ്. ഒപ്പം തന്നെ സാങ്കേതികമായി, അതായത് നിലവിൽ ശങ്കരദാസിനെതിരെ FIR പറയുന്ന പ്രധാനപ്പെട്ട പരാമർശം ശങ്കരദാസ് ഈ കേസിൽ ഇതിൽ വ്യാജമായി തയ്യാറാക്കിയ മഹസറിൽ ഒപ്പിട്ടു. ഒപ്പം തന്നെ ശങ്കരദാസ് ഇതിന്റെ ബെനിഫിഷ്യറിയായി മാറി. ഒരിക്കലും ശങ്കരദാസിന് ഈ കേസിൽ നിന്നും മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുകയില്ല. വലിയ കൃത്യവിലോപം ശങ്കരദാസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നതാണ് SITയുടെ നിഗമനം. അത് തന്നെയാണ് കോടതിയും നിരീക്ഷിച്ചു വന്നത്.
ശരി,
പക്ഷേ ഇവിടെ ഇതാ പാർട്ടി ഇപ്പോഴിതാ ഈ അന്വേഷണം പൂർത്തിയാകട്ടെ, തെറ്റുകാരനാണെന്ന് കണ്ടാൽ മാത്രം നടപടിയെടുക്കും. ഇപ്പോഴിതാ നടപടിയെടുക്കില്ല. അദ്ദേഹം ആഴ്ചകളായി ആ ആശുപത്രിയിലാണ്, ഗുരുതരാവസ്ഥയിലാണ്. ഇന്ന് ജയിലർ ഇന്ന് അവിടെ എത്തി അദ്ദേഹത്തെ കണ്ടിരുന്നു. പക്ഷേ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മെഡിക്കൽ ബോർഡുമായി കൂടിയായി ആലോചിച്ച് അടുത്ത ദിവസം കോടതിയിൽ ആ റിപ്പോർട്ട് കൈമാറും. കോടതിയിൽ അത് ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ ഉടൻ തന്നെ ശങ്കരദാസിന് വേണ്ടി അഭിഭാഷകൻ ജാമ്യാപേക്ഷയുമായി കോടതിയിലേക്ക് എത്തും. ആ സന്ദർഭത്തിലായിരിക്കും ഈ പറയുന്ന റിപ്പോർട്ടടക്കം പരിശോധിച്ചുകൊണ്ട് ശങ്കരദാസിനെ ഇപ്പോൾ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിൽ നിന്നും സർക്കാർ ആശുപത്രിയിലെ സെല്ലിലേക്കോ അല്ലെങ്കിൽ നേരിട്ട് ആരോഗ്യസ്ഥിതി നേരെ ആയാൽ, അതായത് ഭേദമായാൽ അദ്ദേഹത്തിനെ ജയിലിലേക്ക് തന്നെ നേരിട്ട് മാറ്റാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ.
അത് സാധ്യമാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയില്ല. ഏതായാലും സ്ട്രോക്ക് വന്ന ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ് ശങ്കരദാസ്. പക്ഷേ CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam ന്യായീകരിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തുന്ന നമ്മൾ കാണുന്നത്. മനീഷ് മഹിപാൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.